Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോവാം. ഇന്ന് കുറച്ച് അധികം കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഇന്ന് നമുക്ക് രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നെന്മീൻ കറി വെച്ചിട്ടുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഞങ്ങൾ കുറച്ച് കപ്പ വെച്ചിട്ടുണ്ട്, കണവത്തോരനും മോര് കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ പിന്നെ പുറത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് വ്യക്തികളാണിത് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബ്രദറും വൈഫുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പുറത്തേക്ക് പോവാണ്.
അങ്ങനെ ഞങ്ങളിപ്പോൾ റബ്ദാനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ബോട്ട്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ബോട്ടിങ്ങിനൊക്കെ പറ്റുന്ന ഏരിയ ആണ്. നല്ല വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മുടെ നാഷണൽ അക്വേറിയം ആണ് കേട്ടോ അബുദാബിയിലെ. അതിൻ്റെ ബാക്ക് സൈഡാണ് ഇത് വരുന്നത്. അങ്ങനെ ഞങ്ങളിത് നല്ല സൺസെറ്റൊക്കെ കാണാനായിട്ട് പറ്റും. നല്ല ചൂടുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ വ്യൂസൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും കയറി കാണാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.